ഹായ്, Aroma's Kitchen Vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു അടിപൊളി ചൂരക്കറി ഉണ്ടാക്കാനാണേ. അപ്പോൾ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ചട്ടി ചൂടാവുന്നതിന് മുമ്പ് കടുകൊക്കെ അങ്ങിട്ടു, ഒരുവിധം അത് പൊട്ടിച്ചെടുത്തു. അപ്പോൾ കടുക് കണ്ടിങ്ങനെ കിടന്ന് പൊട്ടുന്ന കണ്ടില്ലേ. അപ്പം നല്ല ഈ രീതി വെച്ച് കഴിഞ്ഞാൽ നല്ല എരിവും പുളിയും ഒക്കെയുള്ള നല്ല സൂപ്പർ മീൻകറി റെഡിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കണം. അപ്പോൾ കടുക് കണ്ട പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് കുറച്ച് ഉലുവ, ഒരു സ്പൂണോളം ഉലുവ കാണുമായിരിക്കും, ഇല്ലെങ്കിൽ അര സ്പൂണ് ഉലുവ ഇട്ട് പൊട്ടിച്ച്. ഞാൻ നന്നായിട്ട് ഉലുവയൊക്കെ ഇടുന്നതാണ്. പൊടി ഇടുന്നതിന് നല്ലത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഉലുവ പൊടിക്കാതിടുന്നതായിരിക്കും നല്ലതെന്നാണ്. അപ്പം ഉലുവ ഇട്ടു, അത് പൊട്ടി. ഇനി കുറച്ച് ചുമന്നുള്ളി, കൊച്ചുള്ളി, അപ്പോൾ അതിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിട്ട് കൊടുത്ത്, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ. ഞാൻ ഇച്ചിരി തോനെ എടുക്കും, എനിക്കെല്ലാം ഇച്ചിരി ഇച്ചിരി തോനെയിട്ട് നല്ല ടേസ്റ്റോടെ ഉണ്ടാക്കണം ഉണ്ടാക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ നല്ലതൊന്ന് വഴറ്റി അതിന് ശേഷം ഇടുന്നുമില്ലേ, ഞാനിതെവിടെ പോയി, അത് ഇളക്കി കൊടുക്കുകയാണ്. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇടിച്ചത് ചതച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വെറുതെ ഒന്ന് വഴറ്റിയാൽ മതി. കുറച്ച് പച്ചമുളക് ഇടുക, അത് അവരവർക്ക് എരി അനുസരിച്ച് ഇടുക. ഞാനൊരു അഞ്ച് ആറെണ്ണം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, മുറിച്ചിട്ടിട്ടുണ്ട്. ഇതിപ്പം എടുത്ത് വെച്ചിട്ട് കുറച്ച് ദിവസമായ വീഡിയോ കേട്ടോ. അപ്പം അതിൻ്റേതായ ഒരു ഇതുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നത്, അത് ഇച്ചിരി സ്റ്റൈലായിട്ടങ്ങ് ഇടാൻ വേണ്ടിയിട്ട് പൊക്കിയിട്ടതാണ്. ഇനി കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾ പൊടി, ഇത് മൂന്നും കൂടെ എടുത്ത് നമ്മുടെ ആവശ്യത്തിന്. എരി എരി ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. ഞങ്ങൾക്ക് പിടിച്ച് നന്നായിട്ട് എരിവ് വേണം, നമ്മളോട് ഒരുപാടൊന്നും വേണ്ട, എരിവ് വേണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. ഒരു ബ്രൗൺ കളറായി കഴിഞ്ഞപ്പോൾ ഞാൻ പുളി വെള്ളത്തിൽ ഇട്ടിരുന്നതാണ്, അതിന് പുളി എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ആ പുളി വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ചെറിയൊരു ചൂടുവെള്ളത്തിനകത്താണ് പുളി ഇട്ട് വെച്ചേക്കുന്നത്, നേരെ പച്ചവെള്ളമല്ല ഒഴിച്ചേക്കുന്നത്. പിന്നെ അതൊന്ന് വെക്കിയതിന് ശേഷം ഞാൻ മീൻ കഴുകാനോ വെള്ളം ആ വെള്ളം എടുക്കാൻ പോയതാണ്, മിടുക്കി വെള്ളം എടുത്തുകൊണ്ട് വരും. ഒന്നൊഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക.
നന്നായിട്ട് അങ്ങോട്ട് ഇളക്കുക. ഇളക്കി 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 അതാണ്ട് ഇനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ തോന്നും ഒരുപാട് ഉപ്പുണ്ടെന്ന്. വെറുതെയാ, കുറച്ചേ ഉപ്പുള്ളൂ. ചെറിയ സ്പൂൺ എടുത്തിട്ട് ഇങ്ങനെ കോരുന്നോണ്ടാ. ഞാൻ സാധാരണ കൈ കൊണ്ട് അങ്ങ് ഇടത്തേ ഉള്ളൂ. എനിക്ക് കൈയളവാ കറക്റ്റായിട്ട് വരത്തുള്ളൂ. ഒരു വട്ടം ഇട്ടാലും മതി. ഇത് ഒരു സ്റ്റൈലായിക്കോട്ടെ, ഒരു സ്പൂ എന്ത് ഒരു വീഡിയോ എടുക്കുകയില്ലേന്ന് വിചാരിച്ച് സ്പൂണൊക്കെ ഉപയോഗിച്ചതാണ്. അങ്ങനെ മീൻകറി തിളയ്ക്കാൻ വേണ്ടി അടച്ച് വെച്ച് തിളച്ചെന്ന് തോന്നുന്നു. ആ നന്നായിട്ട് തിളച്ച് അപ്പം പുളിയൊക്കെ അങ്ങ് നന്നായിട്ടങ്ങ് ഇറങ്ങും. ഇനി ഇതിനകത്തോട്ട് ആ മീൻ പെറുക്കി ഇടേണ്ടത്. തിളച്ചതിന് ശേഷം ഇട്ട് കഴിഞ്ഞാൽ ആ പുളി പെട്ടെന്ന് ഇറങ്ങും. ഉണ്ട് നല്ല ചൂര കഷ്ണമാണ്, നന്നായി വെട്ടിക്കഴുകി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ചൂരയുടെ തല എനിക്കിഷ്ടമല്ല. ഞാൻ തല ഇവിടുത്തെ ഇവിടെ ചേട്ടനാണ് കഴിക്കുന്നത്. എനിക്ക് അയില, മത്തി ഈ വക സാധനത്തിൻ്റെയൊക്കെ തലയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം ഇഷ്ടപ്പെട്ടത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ചാറിനകത്തൊക്കെ ഒന്നാക്കി മുക്കിയിട്ട് കൊടുക്കുക. ഇനി അതങ്ങോട്ട് അടച്ച് വയ്ക്കുക. നന്നായിട്ട് തിളച്ച് ഇപ്പം ഏകദേശം പറ്റാറായി കാണും. ഇനി വേണം ഉപ്പെല്ലാം നോക്കി ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ നോക്കാനും. നന്നായിട്ട് തിളച്ച് അത്യാവശ്യം ചെറുതായിട്ട് വറ്റിയിട്ടുണ്ട്. ആ ഒരു ഇച്ചിരി കൂടെ ഇവിടെ ഇവിടെ ആണെങ്കിൽ ഇച്ചിരി കൂടെ ഒന്ന് കുറുകിയെടുക്കണം. ഒരുപാടങ്ങ് ചാറും പറ്റത്തില്ല, എന്നാൽ അങ്ങ് ചട്ടിയിലൊട്ടുന്ന രീതിയാവരുതെന്നുള്ള ഇവിടുത്തെ കണക്ക്. അപ്പോൾ ഞങ്ങൾ അല്ല ഞാൻ മീൻകറി, പിള്ളേരുണ്ട് കൂടെ കേട്ടോ, മക്കൾ രണ്ടുപേരും എൻ്റെ കൂടെ ഇപ്പോൾ ഉണ്ട്. മീൻകറി ഉണ്ടാക്കുന്നത് നോക്കിക്കൊണ്ട് അവരാണ് വീഡിയോ എടുത്ത് തരുന്നത്. കണ്ടോ, നന്നായിട്ട് തിളച്ച് കണ്ടിട്ട് തന്നെ കൊതി വരുന്നെന്ന് അവളവിടെ ഇരുന്ന് പറയുകയും ചെയ്യുന്നുണ്ട് മൂത്താൾ.